അപ്പൊ നമ്മൾ ഈ തയ്യൽ മാത്രം പോരാ, കുട്ടികളെ കരാട്ടിയും കൂടി ഉണ്ട്. അപ്പൊ കുട്ടികളെ കരാട്ട പ്രാക്ടീസ് ഒന്ന് കാണാം നമുക്ക് കേട്ടോ. ഓക്കെ.
എടുക്കണല്ലേ, ബെൽറ്റ് കിട്ടണല്ലേ? Okay, start. അപ്പോ ഫസ്റ്റ് ബെൽറ്റ് കിട്ടണേ. ഫസ്റ്റ് ഫ്രണ്ട് ഫ്രണ്ട് എടുത്തിട്ട് ഫ്രണ്ട് ബാക്ക് ബാക്ക് ഭാഗം, ബാക്ക് ബെൽറ്റിന്റെ ബാക്ക് ഭാഗം ഇതേപോലെ ലോക്കിട്ട് വെച്ചിട്ട് വേണ്ട ഇതിൽ ടൈറ്റ് ആക്കി കൊടുക്കുക. ഒപ്പം ചേർത്ത് വെച്ചിട്ട് ഫസ്റ്റ് അര എന്തേലും അരക്കെട്ട് ഇട്ടുക. ടൈറ്റ് ആക്കിയിട്ട് ഈ രണ്ട് ബെൽറ്റിന്റെ അടിയിൽ കൂടി കയറ്റിട്ട് ഇത് എന്നിട്ട് ഇതുപോലെ അടിയിൽ കൂടി ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഡയമണ്ട് മോഡലായി കിട്ടിയത് കട്ടിയത്. അപ്പോൾ ഫസ്റ്റ് കത്ത കളിച്ചിട്ടുണ്ടതിന്റെ മുന്നേ ഫസ്റ്റ് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ കയ്യിന്റെ ഉൾക്കോ അങ്ങനെ സംഭവങ്ങൾ എന്തെങ്കിലും പഠിക്കും. ഫസ്റ്റ് തന്നെ ബ്രീത്താണ്. One two three four. അടുത്തതായി ലെഗിനിലാണ്. ഈ കാല്. അടുത്തത് ചക്രാസനം. One two three four five. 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 അടുത്തതായി നമുക്ക് കത്ത എടുക്കാം. ഫസ്റ്റ് യെല്ലോ ബെൽറ്റിന്റെ കത്തയാണ്. അടുത്തത് ഓറഞ്ച് ബെൽറ്റിന്റെ കത്തയാണ്. എനിക്കിപ്പോ യെല്ലോയും കഴിഞ്ഞ് ഓറഞ്ചും കഴിഞ്ഞ് ഗ്രീൻ ബെൽറ്റ് ആണ്. ഗ്രീൻ ബെൽറ്റിന്റെ എക്സാം എഴുതി കഴിഞ്ഞാൽ ഗ്രീൻ ബെൽറ്റ് കിട്ടും. ഓറഞ്ച് ബെൽറ്റിന്റെ കത്ത.
ഉറക്കിന് എണ്ണ എണ്ണ.
യാ. അടുത്ത ഗ്രീൻ ബെൽറ്റിന്റെ ആണ്. ഗ്രീൻ ബെൽറ്റിന്റെ കുറച്ച് നേരം ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. മനസ്സിലാ. One, two, three, four, five, five, yeah. Zero, three, yeah. Yeah.